Hi friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തനി നാടൻ രീതിയിലുള്ള ഒരു varal കറിയുടെ റെസിപ്പി ആയിട്ടാണ്. ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു varal കറിയാണ്, കുട്ടനാടൻ രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള ഒരു varal curry. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. നമ്മുടെ ഈ കുഞ്ഞു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിനായിട്ട് ഈ വീഡിയോയ്ക്ക് തൊട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. കൂടെ തന്നെ ഒരു ബെല്ലൈക്കണും കൂടിയുണ്ട്, അതുകൂടെ പ്രസ് ചെയ്തിട്ട് ഓൾ ഓപ്ഷൻ സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് സമയം കളയാതെ വേഗം റെസിപ്പിയിലേക്ക് പോയാലോ. ആദ്യം തന്നെ അടുപ്പിലേക്കൊരു ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആ ചട്ടി ഇതേപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കാം. ഇപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പെരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ആ പെരിഞ്ജീരകം ഇതാ ഒന്ന് പൊട്ടി വരുന്നുണ്ട്. പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം വെളുത്തുള്ളി ഇഞ്ചിയെല്ലാം ഞാൻ അരിഞ്ഞെടുത്തിരിക്കുന്നത്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം ദാ ചെറുതായിട്ട് അതിൻ്റെ നിറമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്ന കാശ്മീരി ചില്ലി പൗഡറാണ്. എരിവുള്ള മുളക് പൊടിയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഒക്കെ മതിയാവും. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാനായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അത് ചെറുതായിട്ട് നിറമൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് പുളി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു മൂന്നാല് കഷ്ണം പുളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ആ പുളി വെള്ളത്തിൽ കിടന്ന് അത് നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളകും പെരുംജീരകവും കൂടെ പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണോളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ദാ വെള്ളമൊക്കെ നന്നായി പുളി വെള്ളം നന്നായിട്ട് പറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു രണ്ട് ഗ്ലാസോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ നമുക്ക് നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതാ കട്ടയൊക്കെ മാറിയിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പം ഞാനിവിടെ കുറച്ച് വെള്ളമായിട്ടുള്ള രീതിക്കാണ് കറി തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് കുറുകിയ രീതിയിലാണ് കറി ആവശ്യമായിട്ടുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വരാലിൻ്റെ കഷ്ണങ്ങളെല്ലാം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു വരാലാണ് നമ്മൾ മേടിച്ചിരുന്നത്. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് ചെറിയ പീസുകളാക്കി നമ്മളിതായി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഇതേപോലെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം വീണ്ടും നമുക്ക് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പം എന്താ വീണ്ടും ഇപ്പം നമുക്ക് നല്ല ചാറായിട്ടായിരിക്കുന്നത്. കുറച്ചൊന്ന് കുറുകി വരുന്ന രീതിയിലൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഇതാ ചെറിയ രീതിയിലൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് ഇതിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമുക്ക് ഉപ്പൊന്ന് നോക്കാം. ഉപ്പും പുളിയൊക്കെ കറക്റ്റായിട്ടുണ്ടോയെന്നൊന്ന് നോക്കാം. ഇപ്പം നമ്മുടെ കറിക്ക് പുളി നല്ല കറക്റ്റ് പാകത്തിനുണ്ട്. ഉപ്പ് കുറച്ചുകൂടെ ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കറി ഇറക്കുന്ന സമയത്ത് നമുക്ക് ആ ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒന്നുകൂടെ നന്നായിട്ടൊന്ന് തിളച്ച് ഒന്നുകൂടെ ഒന്ന് വെള്ളം ഒന്ന് വറ്റി വരുന്നവരെ നമുക്കൊന്നുകൂടെ തിളപ്പിച്ചെടുക്കാം. കറി ഒന്ന് നന്നായിട്ട് വീണ്ടും ഇരുന്നൊന്ന് കുറുകി വരട്ടെ. അതുവരെ നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ കറി ഇതാ നന്നായിട്ട് വീണ്ടും നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ചെറിയ രീതിയിലൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കറി ഇവിടെ പാകത്തിന് റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഉപ്പ് കുറച്ച് കുറവാന്ന്. അപ്പോൾ നമുക്ക് ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു പാകത്തിനാണ് നമുക്ക് കറി കിട്ടേണ്ടത്. നിങ്ങൾക്ക് കുറുകിയ രീതിയിലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം ചേർക്കുന്ന സമയത്ത് അതിനനുസരിച്ച് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നമുക്കിതാ ഈ ഒരു പരുവത്തിലാണ് കിട്ടേണ്ടത്. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കുട്ടനാടൻ രീതിയിലുള്ള അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള varal curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു varal കറിയാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്തിരിക്കേണ്ട ഒരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാൻ മറക്കരുത്.
നല്ല ടേസ്റ്റിയാണ്. ചൂട് ചോറിൻ്റെ കൂടെ അല്ലെങ്കിൽ പൊറോട്ടയുടെ കൂടെയോ അല്ലെങ്കിൽ പലഹാരങ്ങളുടെ കൂടെയൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ thanks for watching.